ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. റേഷൻ അരി കൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന പുഴുക്കലരിയില്ലേ, ചോറ് വെക്കണ അരി, അതുകൊണ്ട് എങ്ങനെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് ദാ ഇവിടെ കുറച്ച് അരി വെള്ളത്തിൽ കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രിയാണ് അരി അരക്കണേ എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർക്കണം. അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന് എന്നുള്ള രൂപത്തിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ അരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ഇത് കുതിർക്കാനായി വെച്ചിട്ടുള്ളത്. നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൽ വെക്കുകയാണ്. ഇപ്പം ഞാനിത് രാത്രിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് പച്ചരിൻ്റെ ഒന്നും ആവശ്യമില്ല, പുഴുക്കലരി കൊണ്ടും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരി മിക്സിയിലിട്ട് അരച്ചെടുക്കലാണ്. പിന്നില്ലേ ഇത് നമ്മൾ കൂടുതൽ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ നല്ലോണം അരഞ്ഞ് കിട്ടും. പിന്നെ ചോറ് വെക്കണ അരിയല്ല, അപ്പോൾ നല്ലോണം കുതിർത്തിട്ട് വേണം വെക്കാനായിട്ട്. അങ്ങനെ ഈ അരി ആദ്യം നല്ലോണം അരി മാത്രം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഒരു നല്ല വെള്ളം ലൂസായ രൂപത്തിൽ നമ്മുടെ ബാറ്റർ കിട്ടരുത്, നല്ല തിക്കായ രൂപത്തിൽ വേണം ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അരി അരച്ചെടുക്കുകയാണ്. പിന്നെ നല്ലോണം അരയണ്ടേ, അപ്പോൾ ആദ്യം അരിയാണ് അരച്ചെടുക്കുന്നത്. രണ്ടും കൂടെ അരച്ചെടുത്താൽ ചിലപ്പോൾ അരി അരഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും, കാരണം ചോറ് വെക്കുന്ന അരിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അരി മാത്രമാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി ഈ അരി അരഞ്ഞതിന് ശേഷം ആ ഒരു മിക്സിയിൽ തന്നെ നമുക്ക് ഉഴുന്നും കൂടെ അരച്ചെടുക്കാം. നമ്മൾ വിചാരിക്കും റേഷൻ അരി ഒന്നിനും പറ്റില്ല. നല്ല റേഷൻ അരി കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. ഉഴുന്നൊക്കെ നമ്മളെ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ഈ മാവ് നല്ലോണം ഈ ഒരു തിക്കിൽ വേണം മാവ് അരഞ്ഞ് കിട്ടാനായിട്ട്. ഓവർ വെള്ളമൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഈ ഒരു തിക്കിൽ വേണം. അതേപോലെ തന്നെ ഉഴുന്നും അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മിക്സിയിൽ അരി നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടണില്ല, അപ്പോൾ ഞാൻ മറ്റൊരു ജാറിലേക്ക് മാറ്റിയതാണ്. ഇനി ഉഴുന്നും തന്നെ വെള്ളം കൂടുതലാവാത്ത രൂപത്തിൽ അരച്ചെടുക്കലാണ്.
അപ്പോൾ ഞാൻ ആ മിക്സിയിൽ ചുഴറ്റിയിട്ടുള്ള വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ദാ ഉഴുന്നും ഞാൻ ആ ഒരു രൂപത്തിൽ അരച്ചിട്ടുണ്ട്. രണ്ടും ഒരേപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ മിക്സിയിലുള്ളതൊക്കെ ഒന്ന് ഇതിലേക്ക് വടിച്ച് കൊടുക്കലാണ്. ഇപ്പോൾ ദാ രണ്ട് മാവും നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അരിയും അതേപോലെ തന്നെ ഉഴുന്നും അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ചോണ്ട് തന്നെ ചെയ്യണം. നമ്മൾ എന്താണ് കയ്യിൽ കൊണ്ടൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം പുളിച്ച് കിട്ടില്ല. ഇങ്ങനെ നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് നല്ലോണം ഇത് കുഴച്ചെടുക്കണം. ആ ഉഴുന്നും മറ്റേ അരിയുടെ മാവൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നല്ലോണം ഒന്ന് കുഴക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ്. ഓവർ വെള്ളം കൂടാനും പാടില്ല, എന്നാൽ നല്ല തിക്കല്ലാത്ത ഒരു ഇഡ്ഡലിൻ്റെ ഒരു ബാറ്റർ അറിയാൻ പറ്റില്ല, അതേ രൂപത്തിൽ ആവണം. ഉപ്പ് ഞാൻ ഈ സമയത്ത് ചേർക്കുന്നില്ല. അത് രാവിലെ, ഞാനിതിപ്പോൾ രാത്രിയിലാണ് ചെയ്തെടുക്കുന്നത് പറഞ്ഞല്ലോ, രാവിലെ ചുടുന്ന സമയത്താണ്. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഞാൻ രാവിലെ ആണ് ഈ ഒരു മാവ് തുറന്ന് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനൊരു കയ്യിൽ വെച്ച് ഇതൊന്ന് ഇളക്കി കാണിച്ചു തരാം. നല്ല അടിപൊളി ബാറ്ററായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് ചുട്ടെടുക്കാം. ഞാൻ വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചധികം വലിപ്പമുള്ള ഒരു ഇഡ്ഡലി തട്ടാണ്. അപ്പോൾ അങ്ങനെ വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചരിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു അരി വെച്ചിട്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മുടെ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാനായിട്ട്, ആവി കയറ്റാനായിട്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇഡ്ഡലിയുടെ തട്ടെടുക്കാം. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യണം. ഓരോ തട്ടിലും കുറച്ച് ഓരോ കള്ളിയിലായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്യുക, അതിലടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മുടെ ബ്രഷ് കൊണ്ട് എല്ലാ ഇതിലും ഒന്ന് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് ഇതിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഈ ഓയിൽ പുരട്ടിയതിന് ശേഷം നമ്മുടെ മാവ് ഈ ഒരു തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ആ ഒരു തട്ട് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. കാരണം ഈ ഒരു ഇഡ്ഡലി പൊങ്ങി വരുന്ന സമയത്ത് പുറത്തേക്കുള്ളൊരു രൂപത്തിലാവും. അപ്പോൾ ഇതുപോലെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുക മാവ്. പിന്നെ ഇതിലേക്കുള്ള സാമ്പാർ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് നമ്മുടെ റേഷൻ അരി കൊണ്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ നമ്മളെ കണ്ണൂർക്കാരെ ഒരു അപ്പമുണ്ടല്ലോ റേഷൻ അരി കൊണ്ട്, അതും ഉണ്ടാക്കാൻ പറ്റും, കണ്ണൂർ പത്തൽ. അപ്പോൾ ഇനി റേഷൻ അരി ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കി കളയണ്ട, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഇത് നമ്മളുടെ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ചെടുക്കലാണ്. ഞാൻ മുന്നേ ഇത് ചൂടാക്കാനായിട്ട് വെച്ചിരുന്ന് വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് ഓരോന്നായിട്ട് വെച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഏകദേശം ഞാനതിലേക്ക് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്തതിന് ശേഷം എടുത്ത് നോക്കാം. ഇപ്പോൾ ഒന്ന് കുക്ക് ചെറുതായിട്ടൊന്നായിട്ടുള്ള കുറച്ചും കൂടെ ആവാണ്ട്. ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കലാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇഡ്ഡലിയുടെ വീഡിയോ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.